ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശ്വരേറ്റ സ്നേഹിക്കപ്പെട്ട സഹോദരരെ, ആഭ്യന്തരഹർമ്മ്യ ആത്മീയതയുടെ 183-ാമത്തെ സെഷനാണല്ലോ ഇത്. ആറാം സ്ഥാനത്തെക്കുറിച്ചുള്ള 23-ാമത്തെ വിചിന്തനവും. Hallelujah, hallelujah, hallelujah. ആറാം സ്ഥാനത്തെക്കുറിച്ചുള്ള അഞ്ചാമത്തെ അധ്യായത്തിന്റെ നാലാമത്തെ ഖണ്ഡികയിലാണ് നമ്മൾ കഴിഞ്ഞ പറഞ്ഞു നിർത്തിയത്. ദൈവം തനിക്ക് തന്നെ തന്നെ സമ്പൂർണ്ണമായി തനിക്ക് വിട്ടു തന്നിരിക്കുന്ന ആത്മാവിൻ്റെ ജീവിതത്തിലേക്ക് യാതൊരു അനുവാദം ചോദിക്കാതെ ശക്തമായിട്ട് കടന്ന് ഇടപെടുന്ന ഒരു അനുഭവമാണ് ആത്മാവിൻ്റെ ഉദ്ഗമനം, ഫ്ലൈറ്റ് ഓഫ് the spirit എന്ന് പറഞ്ഞ് വിശദീകരിച്ച് വരുമ്പോൾ തടയാനേ പറ്റത്തില്ല എന്ന് പറഞ്ഞ് മദ്രസ പെട്ടെന്ന് ചിന്ത പറഞ്ഞു. ഈ ലോകത്തിൻ്റെ വഴിയിൽ പാപത്തിൻ്റെ വഴിയെ പോകുന്ന ആൾക്കാരുടെ എതിരെ ഇതുപോലെ ദൈവം ഇറങ്ങിയിരുന്നെങ്കിൽ എത്ര നല്ലതായിരുന്നു, അവർ പേടിച്ചിട്ടെങ്കിലും പാപം ഒഴിവാക്കുമായിരുന്നല്ലോ എന്നൊരു ചിന്ത മദ്രസ പങ്കുവെക്കുകയായിരുന്നു. എന്നിട്ട് വീണ്ടും മദ്രസ തുടരുകയാണ് എൻ്റെ ബാക്കി. തന്നെ ദ്രോഹിക്കുവാൻ അവർ ഒരിക്കലും മുതിരുകയില്ലെന്ന് എനിക്ക് തോന്നുന്നത്. അങ്ങനെയെങ്കിൽ അവിടുത്തെ അസഹ്യപ്പെടുത്താതിരിക്കുവാൻ സർവ്വശ്രദ്ധയും ചെലുത്തണമെന്ന് ഇത്ര മഹത്തായ വിധം ഉപദേശിക്കപ്പെട്ടിട്ടുള്ളവരുടെ കടമ എത്ര ഗുരുതരമായിരിക്കും. അപ്പം ദൈവത്തിൻ്റെ പക്കലേക്ക് സ്വയം വിട്ടുകൊടുത്ത് വന്നിരിക്കുന്ന ഒരു വ്യക്തിക്ക് തമ്പുരാൻ്റെ ഈ ഒരു അസാധാരണ ഇടപെടൽ എന്തുമായിക്കോട്ടെ, അതിനെതിരെ ഒരു കാര്യവും ചെയ്ത് ബലം പിടിച്ച് തടസ്സപ്പെടുത്താൻ നോക്കുന്ന രീതിയിൽ അങ്ങനത്തെ ഒന്നും സംഭവിക്കാതെ അവിടുത്തെ അസഹ്യപ്പെടുത്താതിരിക്കാൻ സർവ്വശ്രദ്ധയും ചെലുത്തണം എന്നുള്ളത് എത്രയോ ഗൗരവമേറിയ ഒരു ഉത്തരവാദിത്തമാണ് ചോദിക്കുകയാണ് മദ്രേസ്യ. മനസ്സിലായോ? ഇതിനെ തടയാൻ പറ്റുമോ ഒഴിവാക്കാൻ പറ്റുമോ എന്ന ചിന്തയുടെ ബാക്കിയാണിത്. അപ്പം തടയാൻ നോക്കുന്നത് തമ്പുരാൻ നമ്മളെ കൊണ്ടുപോകുന്നിടത്ത് നമ്മൾ മാറാൻ നോക്കുന്നതാണ്, അത് അവിടുത്തെ അസഹ്യപ്പെടുത്തുന്നതാണ്. അങ്ങനെ ഒരു തരത്തിൽ അവിടുത്തെ തിരുഹിതത്തിന് വിരുദ്ധമായിട്ടൊന്നും സംഭവിക്കാതിരിക്കാനുള്ള മഹാജാഗ്രത എടുക്കാനായിട്ട് ഈ അവസ്ഥയിൽ ഒരു ആത്മാവ്, ഒരു വ്യക്തി കടപ്പെട്ട ആളാണ്. അത് നമ്മൾ അത് തിരിച്ചറിയാം. അതുകൊണ്ട് തടസ്സപ്പെടുത്തേണ്ട വിഷയമേ ഇല്ല, ഒഴിവാക്കേണ്ട വിഷയമേ ഇല്ല, കൊടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ, വിട്ടുകൊടുത്തേക്കുക. അതിനാൽ സഹോദരിമാരെ, ഏതാദൃശ അനുഗ്രഹങ്ങൾ സിദ്ധിച്ചിട്ടുള്ളവരോട് കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ അപേക്ഷിക്കുന്നു, നിങ്ങൾ അവ ലഭിച്ചത് കൊണ്ട് തൃപ്തരായി അലസത അവലംബിക്കരുത്, അലസതയിലേക്ക് പോകരുത്. കൂടുതൽ കടപ്പാടുള്ളവർ അത്രയും വീട്ടുകയും വേണമെന്ന് ഓർത്തുകൊള്ളുക. ഈ ഒരു അനുഭവത്തിലേക്ക് വരുന്നവർ ഇത് ഒഴിവാക്കി എങ്ങനെയെങ്കിലും സ്വസ്ഥമായിട്ട് കഴിഞ്ഞാൽ മതി എന്നുള്ള ഒരു അവസ്ഥയിലേക്കല്ല നിങ്ങൾ പോകേണ്ടത്. അവിടുന്ന് ഇതുപോലെ എൻ്റെ ജീവിതത്തിൽ ഇടപെടുമ്പോൾ ഞാൻ അവിടത്തേക്ക് അവിടുന്ന് ആഗ്രഹിക്കുന്ന പോലെ കൊടുക്കണമല്ലോ. ആർക്ക് കൂടുതൽ ലഭിച്ചോ അവിടെ കൂടുതൽ ചോദിക്കും. ലൂക്കാ 12 വായിക്കുന്നുണ്ട്. അപ്പം കൂടുതലായിട്ട് യജമാന്റെ ഹിതം അവിടെ നിന്ന് ഇങ്ങനെ വെളിപ്പെടുത്തിക്കൊണ്ട് വരുമ്പോൾ അതനുസരിച്ച് തന്നെ തന്നെ വിട്ടുകൊടുക്കാനുള്ള ആ ഒരു ബോധ്യത്തിലേക്കാണ്, കടപ്പാടിലേക്കാണ് നമ്മൾ ഈ അവസ്ഥ വരേണ്ടത്. ഇതിനെ ഒഴിവാക്കാൻ പറ്റുന്ന ചിന്തയല്ല വേണ്ടത് അമ്മത്രേസ്യ പറയുന്നു. അഞ്ചാമത്തെ ഖണ്ഡിക, ആത്മാവിന് ധീരത വേണമെന്നതിന് ഉപരിന്യായമാണിത്. കാരണം കടപ്പാടിനെ പറ്റിയുള്ള ഓർമ്മ വളരെയധികം നിരുത്സാഹനത്തിന് നിദാനമാണ്. ഇവിടെ ധീരത വേണം, എങ്ങനെ ഇത് കൊടുക്കാം, ഇങ്ങനെ ഇതിലൂടെ കടന്നു പോകാൻ പറ്റുള്ളൂ നമുക്ക് നേരത്തെ സൂചിപ്പിച്ചു കഴിഞ്ഞു. വീണ്ടും അതേപ്പറ്റി വരിക, ആവർത്തിച്ച് അമർത്തി ഇവിടെ പറയുന്നുണ്ട് ധീരത വേണം. ഈ ധീരത കാരണം സ്വയം ഇതുപോലെ വിട്ടുകൊടുക്കണം ദൈവത്തിന്റെ കരങ്ങളിലേക്ക്. ഇവിടെ മറ്റൊരു ധീരത വേണമെന്നതിന് ഉപരി ന്യായം, വേറൊരു ന്യായം കൂടെ ഇവിടെ അമർത്തി സൂചിപ്പിക്കുകയാണ്. കടപ്പാടിനെ പറ്റിയുള്ള ഓർമ്മ വളരെയധികം നിരുത്സാഹനത്തിന് നിദാനമാണ്. ദൈവത്തോട് താൻ എന്തുമാത്രം കടപ്പെട്ടിരിക്കുന്നു എന്നുള്ള ചിന്ത വരുമ്പോൾ വലിയൊരു നിരുത്സാഹനം അല്ലെങ്കിൽ മനസ്സിന് ഇടിവ് വരാം. അതെങ്ങനെ വരുന്നത്? അമർത്തി പറയുകയാണ്, കർത്താവ് ഉത്തേജനം നൽകാത്ത പക്ഷം ആത്മാവിന് എപ്പോഴും വലിയ വിഷാദമായിരിക്കും. ഈ അവസരത്തിൽ വിഷാദം ഉണ്ടാകുമോ? നമുക്ക് സംശയം തോന്നും. എന്തിനാ വിഷാദം ഉണ്ടാകുന്നത്? അല്ലെങ്കിൽ നിരുത്സാഹനം എന്തിനാ ഉണ്ടാകുന്നത്? എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത്? എന്ന് പറയുന്നത് ശ്രദ്ധിക്കാം. അവിടുന്ന് അവൾക്ക് വേണ്ടി ചെയ്യുന്നത് എന്തുമാത്രം എന്ന് ചിന്തിച്ച ശേഷം സ്വപക്ഷത്തേക്ക് നോക്കുമ്പോൾ തൻ്റെ കടമകളുടെ നിർവഹണത്തിന് വേണ്ടി ചെയ്യുന്നത് എത്ര നിസ്സാരമെന്നും അതിൽ തന്നെ എന്തുമാത്രം കുറ്റങ്ങളും കുറവുകളും അലസതയും ഉണ്ടെന്ന് അവൾക്ക് ബോധ്യമാകും. ഇതാണ് വിഷയം. അതായത് ദൈവം തൻ്റെ ജീവിതത്തിൽ തൻ്റെ ആത്മാവിൽ ചെയ്യുന്ന വലിയ ഇടപെടലുകൾ, സ്നേഹസ്പർശനം, ഈ ആത്മാവിൻ്റെ ഉദ്ഗമനം പോലെയുള്ള ഹർഷോന്മാദം, ഇതെല്ലാം ഒരു വശത്ത് കണ്ട് ബോധ്യമെടുക്കുമ്പോൾ മറുവശത്ത് ആ ആത്മാവ് താൻ ദൈവത്തിന് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന എന്താണെന്ന് ചിന്തിക്കുകയാണ്. ആ ചിന്തിക്കുമ്പോൾ ആത്മാവ് തിരിച്ചറിയുകയാണ്, ഞാൻ ഒന്നും ചെയ്യുന്നില്ല, തമ്പുരാൻ ഇതുപോലെ എനിക്ക് സ്നേഹം തരുന്നു, എന്നെ കരുതുന്നു, എന്നെ നയിച്ചുകൊണ്ട് പോകുന്നു, ഞാൻ അവിടത്തേക്ക് വേണ്ടി എന്താ ചെയ്യുന്നു, ഒന്നും ചെയ്യുന്നില്ല. അങ്ങനെ വരുമ്പോഴേക്കും ഒരു വിഷാദം വന്ന് കയറും, ഒരു മുഖംവാട്ടം വരും, ഉള്ളങ്ങ് വാടും. ഞാൻ ദൈവത്തിനെ എങ്ങനെ സ്നേഹിക്കാൻ പറ്റും? എത്രമാത്രം എന്നെ സ്നേഹിക്കുന്ന എൻ്റെ തമ്പുരാൻ ഞാൻ എന്താണ് പ്രതിസമ്മാനം കൊടുക്കും, പ്രതി നന്ദി എങ്ങനെ കാണിക്കും, എനിക്കൊന്നും കൊടുക്കാനായിട്ട് ഇല്ലല്ലോ എന്നുള്ള ഒരു വിഷമം കയറിയിട്ട് അങ്ങനെയാണ് ഒരു വിഷാദം ഉണ്ടാക്കുന്നത്. അപ്പൊ ആ ഒരു വിഷാദത്തെ അഭിമുഖീകരിക്കുവാനായിട്ട് ധീരത ആവശ്യമുണ്ടെന്നുള്ള ഒരു വാദമാണ് അമ്മത്രേസ്യയോട് പറഞ്ഞു വരുന്നത്. ഏതെങ്കിലും ഒരു സൽകൃത്യം ചെയ്താൽ അക്കാര്യം മറന്നു കളയാൻ ശ്രമിച്ചുകൊണ്ടും സ്വന്തം പാപങ്ങൾ മാത്രം മനസ്സിൽ ഓർത്തുകൊണ്ടും ദൈവകാരുണ്യത്തിന് അവൾ ആത്മാർപ്പണം ചെയ്യും. അവൾക്ക് ചെയ്യാൻ പറ്റത്തേ ഉള്ളൂ. അവൾ ചെയ്യുന്ന ഏതൊരു ദൈവ ശുശ്രൂഷയുടെ ദൈവസ്നേഹത്തിന് ഏതൊരു പ്രവൃത്തിയും സൽകൃത്യവും ഒന്നുമല്ല, അതേപ്പറ്റി ഓർക്കാൻ പോലും ഇല്ല, അതേപ്പറ്റി ഒന്നും അഭിമാനം പറയാനില്ല. ഞാൻ നിനക്ക് ദൈവമേ അങ്ങയ്ക്ക് വേണ്ടി ഞാൻ ഇങ്ങനെ ചെയ്തു അങ്ങനെ ചെയ്തു, അതൊക്കെ ചിന്തിക്കാൻ പറ്റത്തില്ല. അത് ചിന്തിക്കുന്നത് ലൗകായികരും ആത്മീയത ഇല്ലാത്തവരുമാണെന്ന് വചനത്തിൽ പറയുന്നുണ്ട്. ഞങ്ങൾ നിന്റെ നാമത്തിൽ പ്രസംഗിച്ചു, നിന്റെ നാമത്തിൽ പിശാചുക്കളെ ബഹിഷ്കരിച്ചു, അതുകൊണ്ട് കർത്താവ് ഞങ്ങൾക്ക് തുറന്നു തരണമേ എന്ന് പറഞ്ഞ് മത്തായി 7:25 വരെ വാക്യങ്ങളിൽ അവരോട് തമ്പുരാൻ പറയാൻ പോകുന്ന മറുപടി ഈശോ പറഞ്ഞിട്ടുണ്ട്, ഞാൻ നിങ്ങളെ അറിയുന്നില്ല. അപ്പൊ ദൈവത്തിന് വേണ്ടി നമ്മൾ ചെയ്യുന്നതായ ഏതെങ്കിലും കാര്യത്തിന്റെ ഓർമ്മയും എണ്ണവും കണക്കും തൃപ്തിയും എടുത്തുകൊണ്ട് നീങ്ങുന്നൊരു വ്യക്തി ഈ സദനങ്ങളിലേക്കൊന്നും വന്നിട്ടേ ഇല്ല എന്നുള്ളത് ആണ് അമ്മത്രേസ്യ അവിടെ അറിയാതെ തന്നെ പറഞ്ഞു വരുന്നത്. അപ്പം നമുക്കിത് ഓർമ്മ വേണം. നമ്മൾ ദൈവത്തിന് വേണ്ടി കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ശുശ്രൂഷകൾ ചെയ്യുന്നുണ്ട്, ഇത്ര മണിക്കൂർ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, അങ്ങനെ എന്തെങ്കിലും തൃപ്തിയിലേക്ക് പോയാൽ സ്നേഹമുള്ളവർ നമ്മുടെ ഈ സദനങ്ങളിലേക്കൊന്നും വന്നിട്ടില്ല. അപ്പൊ ഇവിടെ ഈ ആത്മാവിൻ്റെ അവസ്ഥ എന്താണ്? താൻ ചെയ്യുന്ന സകല കാര്യങ്ങളൊന്നുമല്ല, നിസ്സാരമാണ്, അതൊന്നുമല്ല. അതൊരു വശം. മാത്രമല്ല, അങ്ങനെ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെ സ്വന്തം പാപങ്ങൾ മാത്രം മനസ്സിൽ ഓർത്തുകൊണ്ടും ദൈവകാരുണ്യത്തിന് അവൾ ആത്മാർപ്പണം ചെയ്യും. ചെയ്യുന്ന കാര്യങ്ങളിൽ തന്നെ കുറ്റങ്ങളും കുറവുകളുമുണ്ട്. ഈ എത്രയെല്ലാം പുണ്യം ചെയ്തത് ശുശ്രൂഷ എന്ന് പറഞ്ഞാൽ അതിനകത്ത് തന്നെ എന്തുമാത്രം കുറവാ, പോരായ്മയാ കയറി വരുന്നത്. അതൊരു വശം. പിന്നെ സൽകൃത്യങ്ങൾ മറന്നു കളയാൻ നോക്കും, മറന്നു കളയാൻ പറ്റത്തില്ല, അത്രയേ ഉള്ളൂ. വീണ്ടും പാപങ്ങൾ മാത്രം മനസ്സിൽ ഓർത്തുകൊണ്ട് തന്നെപ്പറ്റി തന്നെ ഓർക്കുമ്പോൾ താൻ ദൈവത്തിന് വേണ്ടി ചെയ്തതല്ല, ദൈവത്തെ ദ്രോഹിച്ചുകൊണ്ടും അവഗണിച്ചുകൊണ്ടും അവിടുന്ന് ആഗ്രഹിക്കുന്ന പോലെ അവിടത്തേക്കൊപ്പം അവിടെ പ്രതീക്ഷിക്കുന്നിടത്ത് എത്താതെ പോയ നിമിഷങ്ങളെ ഓർത്തുള്ള പശ്ചാത്താപമാണ് അമ്മ ത്രേസ്യ അതെപ്പോഴും പങ്കുവെക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഒത്തിരി തിന്മ ചെയ്തുകൊണ്ട് എൻ്റെ ജീവിതം ഇതുപോലെ നിസ്സാരമായി അല്ലെങ്കിൽ അവഗണിക്കപ്പെട്ട് ഇങ്ങനെ കിടക്കുന്ന അവസ്ഥ എത്ര പേരെ പറയുന്നത്. പൗലോസ് അപ്പോസ്തലന് ഒരുപാട് അനുഭവം ഉണ്ടാകുമ്പോൾ തന്നെപ്പറ്റി തന്നെ പറയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഞാൻ പാപത്തിന് അടിമയായി വിൽക്കപ്പെട്ട ജഡികനാണ്, ലോകത്തിലെ പാപികൾ ഒന്നാമനാണ്, ഇങ്ങനെ പറയുന്ന പ്രസംഗങ്ങൾ കാണുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു ചിന്തയാണ് ഈ മഹാവിശുദ്ധർക്ക് ഉണ്ടാകുന്നത്. അപ്പൊ ഇവിടെ മറുവശം വീണ്ടും സൂചിപ്പിക്കുകയാണ്, നമുക്ക് ആർക്കെങ്കിലും തമ്പുരാൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ നമ്മളെക്കുറിച്ച് തന്നെ നമ്മളുടെ പ്രാർത്ഥനയും പുണ്യവും ഉപവാസവും സൽകൃത്യങ്ങളും ശുശ്രൂഷകളുമാണ് ഉള്ളു നിറഞ്ഞു നിൽക്കുന്നതെങ്കിൽ നമ്മുടെ സ്ഥിതി വളരെ ദയനീയമാണ്, തിരിച്ചറിഞ്ഞാൽ മതി. മറിച്ച് നമ്മൾ ദൈവത്തിന് വേണ്ടി ചെയ്യാതെ പോയ കാര്യങ്ങളെക്കുറിച്ചുള്ള നൊമ്പരമാണ് നമ്മുടെ ഉള്ളിനെ ദഹിപ്പിക്കേണ്ടത്. നമ്മൾ യഥാർത്ഥത്തിൽ ആത്മീയമായിട്ട് വളർന്നിട്ടുണ്ടെങ്കിൽ ഇതൊരു വിരോധാഭാസം തന്നെയാണ്. യഥാർത്ഥ ആത്മീയം വളർന്നവർക്ക് ഒരിക്കലും സ്വയം തൃപ്തിയില്ല. അതാണ് അമ്മ ത്രേസ്യ പറയുന്നത്, സ്വയം അവബോധത്തിന്റെ ആ സദനത്തിന് ഒരിക്കലും പുറത്തു പോകരുത്. സ്വയം അവബോധം എന്താണ്? ഞാൻ എൻ്റെ നിസ്സാരത, എൻ്റെ ഇല്ലായ്മ, എൻ്റെ അയോഗ്യത, ഞാൻ ദൈവത്തെ ദ്രോഹിച്ചത് എന്തുമാത്രമാണ്, ഞാനൊന്നും ആയിട്ടില്ല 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 എന്നുള്ള ബോധ്യം ഇങ്ങനെ കത്തുന്ന നീറുന്ന ഒരു ഓർമ്മ പോലെ ഉള്ളിൽ കിടക്കുകയാണ്. അത് എളിമയുടെ അനുഭവം തന്നെയാണ്. അതായിരിക്കണം നമുക്ക് മാറ്റാൻ പറ്റാത്ത ചിന്ത അനുഭവമായിട്ട് ഉണ്ടാകേണ്ടത്. ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പൊ ആ അവസ്ഥയിൽ എന്താ, ദൈവകാരുണ്യത്തിന് അവൾ ആത്മാർപ്പണം ചെയ്ത് അങ്ങയുടെ കാരുണ്യം മാത്രം, അങ്ങയുടെ കാരുണ്യമാണ് എല്ലാത്തിനും നിദാനം, എൻ്റെ ഒന്നുമല്ല, എനിക്കൊന്നുമില്ല, എനിക്ക് ഞാനൊന്നും അല്ല. അങ്ങനെ ദൈവത്തിന്റെ കാരുണ്യത്തിലേക്ക് സ്വയം ആത്മാർപ്പണം ചെയ്യും. ലോകപാപങ്ങൾക്ക് തക്ക പരിഹാരം ചെയ്യാൻ തനിക്ക് ശേഷിയില്ലെന്ന ബോധത്തോടെ കർത്താവ് തൻ്റെ കരുണയും അനുകമ്പയും പാപികളുടെ മേൽ ചൊരിയുന്നതിനായി അവൾ പ്രാർത്ഥിക്കും. ഇത് തന്നിലേക്ക് നോക്കുമ്പം തൻ്റെ നിസ്സഹായത ഇല്ലായ്മയും അനുസ്മരിച്ച് ബോധ്യപ്പെട്ടിട്ട് ദൈവം അങ്ങയുടെ കരുണ ഞാൻ ആശ്രയിക്കുന്നു, അങ്ങയുടെ കാരുണ്യത്തിന് നന്ദി പറയുന്നു. ഇതാണ് അവളുടെ ചിന്ത. ഇനി പുറത്തേക്ക് നോക്കി കഴിയുമ്പോഴോ മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ എന്തുമാത്രം തിന്മയാണ് കൂടെയുള്ളവരുടെ ജീവിതങ്ങളിൽ, മറ്റു ലോകത്തിലെ വ്യക്തികളുടെ ജീവിതം, ലോകത്തിൻ്റെ പാത എന്തുമാത്രം തിന്മയും അഴുക്കും അന്ധതയും വ്യർത്ഥതയും കൊണ്ട് നിറഞ്ഞ് അതിൻ്റെ പുറകെയാണ് ഈ സഹോദരങ്ങളെല്ലാം ഓടിക്കൊണ്ടിരിക്കുന്നത്, പാഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അവിടെ തനിക്ക് ഒന്നും ചെയ്യാനായിട്ട് പറ്റുന്നില്ല, ആരെയും ബോധ്യപ്പെടുത്താനും പറ്റുന്നില്ല, തിരിച്ചു കൊണ്ടുവരാനും പറ്റുന്നില്ല, എന്താ ദൈവമേ ചെയ്യുക? അങ്ങനെ ഉള്ള ബോധ്യം. അപ്പൊ തനിക്ക് അവിടെ ഒന്നും ചെയ്യാനായിട്ട് പറ്റുന്നില്ല, ശേഷിയില്ല എന്നുള്ള ബോധ്യത്തോടെ ലോകത്തിന്റെ പാപങ്ങൾ അവ പിന്തിരിപ്പിക്കാനും പറ്റുന്നില്ല, അതിനെ പരിഹരിക്കാനും പറ്റുന്നില്ല. കർത്താവ് തൻ്റെ കരുണയും അനുകമ്പയും ആ പാപികളുടെ മേൽ അവരുടെ മേൽ ചൊരിയുന്നതിന് അയാൾ പ്രാർത്ഥിക്കുക, ദൈവമേ കരുണയായിരിക്കണേ, അവരുടെ മേൽ കരുണയായിരിക്കണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ മാത്രമേ പറ്റുന്നുള്ളൂ. ഈശോ കുരിശിൽ കിടന്ന് പ്രാർത്ഥിച്ചു, പിതാവേ ഇവർ ചെയ്യുന്ന എന്താന്ന് ഇവർ അറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ. എങ്ങനെ പ്രാർത്ഥിക്കാൻ മാത്രമേ പറ്റുള്ളൂ. അപ്പൊ ഒരിക്കലും നമ്മൾ ഈ ഒരു സ്റ്റേജിലേക്ക് നിങ്ങൾ കടന്നു വരുമ്പം കുറേയെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ആരും നോക്കിയിട്ട് വിധിക്കുകയല്ല. എന്ത് വൃത്തികേട കാണിക്കും, എന്തൊരു മണ്ടത്തര കാണിക്കും, എന്തൊരു ബോധമില്ലായ്മ അവർ കാണിച്ചു, എന്തൊരു വേണ്ടാത്ത കാര്യങ്ങൾ അവർ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, എന്ത് കഷ്ടമായി, ഇങ്ങനെയുള്ള ഒരു അസ്വസ്ഥതയോടെ ചിന്തിച്ച് വിധിച്ച് അകറ്റി വെച്ച് പോകുന്ന അവസ്ഥയിലേക്ക് വരികയില്ല. അനീതിയിൽ സ്നേഹം ആനന്ദിക്കുന്നില്ല എന്ന് 1 കൊരിന്ത്യർ 13 വായിക്കുന്നുണ്ടല്ലോ. സ്നേഹം സകലം സഹിക്കുന്നു, അനീതിയിൽ ആനന്ദിക്കുന്നില്ല. ഏതെങ്കിലും നീതിയില്ലായ്മ, ദൈവത്തിന് കൊടുക്കേണ്ടത് കൊടുക്കുന്നില്ല, സഹോദരങ്ങൾ കൂടെ കൊടുക്കുന്നില്ല, അങ്ങനെ നീതിയില്ലാത്ത അവസ്ഥ ജീവിക്കുന്ന ആൾക്കാരെയും വ്യക്തികളെയും കുടുംബങ്ങളെയും ഒക്കെ കാണും, ലോകത്തെ കാണുമ്പോൾ അതിൽ ആനന്ദമല്ല, പുച്ഛമല്ല, നിന്ദയല്ല, വിമർശനമല്ല, പഴിക്കലല്ല, കുറ്റപ്പെടുത്തലല്ല, ദൈവമേ അവിടമേ കരുണയായിരിക്കണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ മാത്രമേ ഇടവരാവുള്ളൂ. അങ്ങനെ മാത്രം അത് മാത്രമേ സാധിക്കുകയുള്ളൂ നമ്മൾ ത്രേസ്യ പറയുകയാണ്. ആറാമത്തെ ഖണ്ഡിക, ദിവ്യനാഥൻ ആത്മാവിന് മറുപടി നൽകിയെന്നും വരാം. അപ്പൊ ഈ ഒരു വിഷാദ, നിസ്സഹായത, നിരുന്മേഷ അനുഭവം ഉണ്ടാവും. ഇതാണ് പ്രാർത്ഥിക്കേണ്ടത്. അതുകൊണ്ട് അവർക്ക് ഒരു തൃപ്തി ആവുകയില്ല. ഇവിടെ ദൈവം തന്നെ ചിലപ്പോൾ ഇടപെട്ടെന്ന് വരാം. എങ്ങനെ ഇടപെടുക? ഒരിക്കൽ ഒരാൾ ഇപ്രകാരം ഓർത്ത് വളരെ വിഷാദിച്ചിരിക്കുകയിൽ കർത്താവ് പ്രത്യുത്തരിക്കുകയുണ്ടായി, ക്രൂശിത രൂപത്തിന്റെ മേൽ നോക്കിക്കൊണ്ട് ദൈവത്തിന് സമർപ്പിക്കാനോ അവിടുത്തെ പ്രതി ഉപേക്ഷിക്കാനോ തനിക്ക് ഒന്നുമില്ലല്ലോ എന്നായിരുന്നു അവളുടെ വിചാരം. ഇത് സ്വന്തം അനുഭവം തന്നെയാണ്. അടിക്കുറിപ്പിൽ പ്രസാധകർ എഴുതുന്നുണ്ട്, 1675-നോടടുത്ത് സെവില്ല എന്ന സ്ഥലത്ത് വെച്ച് തനിക്കുണ്ടായ അനുഭവമാണ് പുണ്യവതി ഇവിടെ വിവരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ വല്ലാണ്ട് വിഷമിച്ച് വിഷാദിച്ച് ദൈവത്തിന് വേണ്ടി എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല വിഷമമായിട്ടിരിക്കുമ്പോൾ ക്രൂശരൂപത്തെ നോക്കിക്കൊണ്ടാണ് അമ്മ ത്രേസ്യ അന്നിരുന്നത്. അങ്ങ് ഇരുന്നപ്പോൾ ആ ക്രൂശരൂപം തന്നെ അമ്മ ത്രേസ്യയോട് സംസാരിച്ചു. അപ്പൊ ഇരുന്നപ്പോഴുള്ള ചിന്ത ഇതായിരുന്നു, ദൈവത്തിന് സമർപ്പിക്കാനോ അവിടുത്തെ പ്രതി ഉപേക്ഷിക്കാനോ തനിക്ക് ഒന്നുമില്ലെന്നായിരുന്നു അവളുടെ വിചാരം. അപ്പോൾ ക്രൂശിതരൂപം തന്നെ അവളെ ആശ്വസിപ്പിച്ചു. തന്റെ കഷ്ടാനുഭവത്തിൽ താൻ സഹിച്ച വേദനയും ദുഃഖവുമെല്ലാം അവളുടെ സ്വന്തം എന്നോണം പിതാവിന് സമർപ്പിക്കുവാനായി ഈശോ അവൾക്ക് കൊടുത്തു എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഈശോയുടെ പീഡാസഹനങ്ങളെ യോഗ്യതകളെയും പിതാവിന്റെ പക്കൽ, ദൈവത്തിന്റെ പക്കൽ സമർപ്പിച്ച് ലോകം മുഴുവന്റെയും പാപങ്ങൾക്ക് പരിഹാരമായിട്ട് കാഴ്ചവെക്കാനുള്ള ഉൾക്കാഴ്ച അമ്മ ത്രേസ്യ കൊടുത്തിരിക്കുന്നത്. നമുക്ക് പെട്ടെന്ന് ഓർമ്മ കരുണക്കൊന്തയിലേക്കാണ്. Hallelujah, hallelujah, hallelujah.
കർത്താവ് ഈശോ മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിൻ്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസ സ്നേഹമുള്ള സഹോദരങ്ങളെ നാം ഓരോരുത്തരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതി ആയിരിക്കട്ടെ.